ഇന്നലെ ആശാൻപടിയിലുണ്ടായ അനിഷ്ട സംഭവത്തിൽ രാഷ്ട്രീയം ഉൾപ്പെടുത്തിയുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് തികച്ചും തെറ്റ്. വർഷങ്ങളായി തീരദേശത്ത് നിലനിൽക്കുന്ന സമാധാനാന്തരീക്ഷം തകർക്കുന്ന രൂപത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇന്നലെ ഉണ്ടായ സംഭവം അയൽവക്കങ്ങൾ തമ്മിലുണ്ടായ അതിരുതർക്കവുമായി ബന്ധപ്പെട്ടത്.
ഇന്നലെ വൈകിട്ടാണ് മംഗലം ആശാൻപടിയിൽ സംഭവം ഉണ്ടായത്. ആക്രമിക്കപ്പെട്ട Ashkar S D P I പ്രവർത്തകനാണ്. എന്നാൽ വിഷയം രാഷ്ട്രീയ സംഘർഷമല്ലെന്നും വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിഷയമാണ് അക്രമത്തിന് കാരണമായത് എന്നും തിരൂർ പോലീസ്. അഷ്കറിനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്ന റാഫിയുടെ വീടിനടുത്താണ് അഷ്കറിന്റെ സഹോദരി താമസിക്കുന്നത്. ഇവിടെ രണ്ടു വർഷം മുന്നേ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട് ഇരു വീട്ടുകാരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ കേസ് നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെ പോകുന്ന സാഹചര്യത്തിലാണ് രണ്ടു ദിവസം മുന്നേ മംഗലം കോതപ്പറമ്പിൽ മത്സ്യം വാങ്ങുവാൻ പോയ റാഫിയും അഷ്കറും തമ്മിൽ അവിടെ വെച്ച് സംഘർഷമുണ്ടാകുന്നത്. ഇതിൽ റാഫിക്ക് പരിക്കേൽക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഷ്കറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇരുകൂട്ടരും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അഷ്കർ റാഫിയെ ആക്രമിച്ചത് ആണ് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് അഷ്കറിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ റാഫിയെ ആക്രമിച്ച അഷ്കറിനെതിരെ ഇന്നലെ റാഫിയുടെ സഹോദരന്മാരാണ് റാഫിയെ ആക്രമിച്ചതിന്റെ പേരിൽ തിരിച്ച് ആക്രമിച്ചത്. അല്ലാതെ ഇതിൽ രാഷ്ട്രീയമായി മറ്റൊന്നും ഇല്ല എന്നാണ് പോലീസും പ്രദേശവാസികളും പറയുന്നത്. News ninety nine Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.